മാഷേ, ഈ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇന്ന് ഒരു TV ചാനലിനോട് പറയുന്നത് കണ്ടു, സമസ്തയിൽ താമസിയാതെ ലയനമൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്.
യെസ്.
അത് നേരത്തെ തന്നെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു, പക്ഷേ അമാന്തിച്ചു പോയി. ചില കാരണങ്ങൾ കൊണ്ടത് മുമ്പോട്ട് പോകാതെയും ഒക്കെ കുറച്ചു കാലം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് സംഭവിക്കും എന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറയുന്നു. അപ്പോൾ ഈ സമസ്തയിലെ ഈ സംഘർഷം മാറും എന്ന് മാഷിന് തോന്നുന്നുണ്ടോ?
ഈ അദ്ദേഹം ലയനം എന്ന് ഉദ്ദേശിച്ചത് രണ്ട് സമസ്തകൾ തമ്മിലാണെങ്കിൽ,
ആ EK വിഭാഗം മറ്റ് വിഭാഗങ്ങളുടെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു.
EK വിഭാഗം AP വിഭാഗമാണെങ്കിൽ അത് പ്രബലമായ രണ്ട് സംഘടനകളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ തമ്മിൽ ഒരു ലയനത്തിൻ്റെ സാധ്യത കുറിച്ചായിരിക്കും ഒരു പക്ഷേ സാദിഖ് അലി തങ്ങൾ പറഞ്ഞത്. പക്ഷെ അവർ തമ്മിലിപ്പോൾ മാനസികമായി നല്ല ഐക്യത്തിലാണ്, പരസ്പരമുള്ള പോരില്ല. 89-ലാണല്ലോ പിളർന്നു പോയത്. Kanthapuram AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിൽ പിളർന്നു പോയത് 89-ലാണ്. അപ്പോൾ ഇതുവരെയുള്ള ആദ്യകാലത്ത് ഭയങ്കര ആവേശത്തിലും വാശിയിലും പോരിലും കേസും അങ്ങനെയുണ്ടല്ലോ, സംഘർഷങ്ങളും ഒക്കെ നിരന്തരം ഉണ്ടായിരുന്നു. പിന്നെ മത്സരിച്ച് രണ്ടു കൂട്ടരും, അതിൽ പ്രധാനമായിട്ട് AP group തന്നെയാണ് മത്സരിച്ചതും വളർന്നതും ധാരാളം സ്ഥാപനങ്ങൾ ഉണ്ടാക്കുകയും ആസ്തി ഉണ്ടാവുകയും ഒക്കെ ചെയ്തപ്പോൾ പിൽക്കാലത്ത് അതിൻ്റെ ഒരു രാഷ്ട്രീയമായ വാശിയും കുറഞ്ഞു. അവർ ശക്തന്മാരായി കഴിഞ്ഞപ്പോൾ ലീഗ് അവരോട് സോഫ്റ്റായി അവരുടെ കയ്യിൽ. പിന്നെ മാത്രമല്ല, പഴയ വാശി ഒരു ലീഗ് വിരുദ്ധമായ ഒരു വോട്ട് ബാങ്കായിട്ട് ആണല്ലോ അവർ ശക്തിപ്പെട്ടത്.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാണക്കാട് തങ്ങന്മാരെക്കാൾ വലിയ പുള്ളികളായിപ്പോയി ഇവര്, അല്ലേ?
അവർ വമ്പന്മാരായി. അതാണ് ഒരു കാര്യം. രണ്ടാമത്, യഥാർത്ഥത്തിൽ AP group Sunni ഉണ്ടാകുന്നത് കരുണാകരൻ്റെ ആശീർവാദത്തോടു കൂടിയാണ്. കരുണാകരൻ അങ്ങനെ ചില കളികൾ കളിച്ചിരുന്നതോ, ഈ മദനിയെ വളർത്തിക്കൊണ്ടുവന്നത്, അതായത് ലീഗിന് പുറത്ത് ഒരു മുസ്ലിം ശക്തിയെ വളർത്താൻ കരുണാകരൻ എന്നും ശ്രദ്ധ വെച്ചിരുന്നു. അതൊരു ബാർഗൈനിങ്ങിൻ്റെ ഭാഗം, ഒരു പൊളിറ്റിക്സിൻ്റെ ഭാഗം. അപ്പോൾ അങ്ങനെ വന്നതാണ് സത്യത്തിൽ ഈ കാന്തപുരം വിഭാഗം എന്ന് പറയുന്നത്. പിറന്ന കാലത്ത്, അത് ഉണ്ടായ കാലത്ത് വ്യാപകമായ തോതിൽ കോൺഗ്രസ് ആയിരുന്നു. പിന്നീടത് ആ കോൺഗ്രസിനെ പക്ഷേ രണ്ടുകൂടി ചെയ്യാൻ പറ്റില്ലല്ലോ, മുസ്ലിം ലീഗിനെ എതിർത്തുകൊണ്ടൊരു കോൺഗ്രസ്സുകാർക്ക് രംഗത്ത് വരാൻ പറ്റില്ല. അപ്പോൾ അവർ വളരെ പാസീവായി പോയപ്പോൾ ഇടതുപക്ഷത്തോട് കൂറുപുറത്തിക്കൊണ്ട് വന്നത്. അങ്ങനെയാണ് അരിവാൾ സുന്നിയായി തീർന്നത്. അതാണ് അതിൻ്റെ പശ്ചാത്തലം. ഇപ്പോൾ 89 തൊട്ട് ഇവർ പതുക്കെ, ഇപ്പോൾ കാന്തപുരം ഏതാണ്ട് അനാരോഗ്യവും പ്രായമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മോനാണല്ലോ ഇപ്പോൾ അസ്ഹരി.
മോനാണ്.
അപ്പോൾ അദ്ദേഹം പലപ്പോഴും ഒരു സൗമ്യതയുടെ ഭാഷയിലും ലയനത്തിൻ്റെ ഒരു ഒക്കെ ഒരു രമ്യതയുടെ ഭാഷയിലൊക്കെ സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. പണ്ട് വളരെ അഗ്രസീവായിരുന്നു രണ്ട് കൂട്ടരും. ഇപ്പോൾ പക്ഷേ രണ്ട് കാരണം കൊണ്ട് രണ്ട് കൂട്ടരും അഗ്രസീവ് അല്ല. അതിൻ്റെ ഒരു കാരണം ഇപ്പോൾ അവർക്ക് അവർ തമ്മിൽ തന്നെ, ഇപ്പോൾ EK വിഭാഗം സുന്നി AP വിഭാഗം സുന്നിയോട് രണ്ട് സമസ്തകളായി, രണ്ട് രണ്ട് മുശാവറ, രണ്ട് സ്ഥാപനങ്ങൾ, രണ്ടിനും കാസിമാർ, അങ്ങനെയാണല്ലോ. അത് ഒന്ന് ഒതുങ്ങിയത് എപ്പോഴാണ്?
EK വിഭാഗം സുന്നിയിൽ വീണ്ടും EK വിഭാഗം സമസ്തയിൽ ആഭ്യന്തര കലാപം തുടങ്ങിയപ്പോൾ മറ്റൊരു ശത്രു അല്ലാതായി. അതാണ് അതിൻ്റെ ഒരു കാരണം. ഇവർ ഇപ്പോഴത്തെ പ്രശ്നം എനിക്ക് തോന്നുന്നു ശിഹാബ് തങ്ങളിപ്പോൾ രണ്ട് സമസ്തകൾ ലയിക്കുമെന്ന് പറഞ്ഞത് EK AP രണ്ട് വിഭാഗങ്ങൾ ലയിക്കുമെന്നാണെങ്കിൽ അത് പറയാൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞാൽ EK വിഭാഗം സമസ്ത കേൾക്കുമോ?
അങ്ങനെയൊക്കെ പറഞ്ഞു.
അതാണ് അടുത്ത ചോദ്യം. EK വിഭാഗം സമസ്തയിൽ 40 പേരാണ് മുശാവറയിൽ ഉള്ളതെന്ന് പറയുന്നു.
അല്ല, ഈ സാദിഖ് അലി തങ്ങൾ പറഞ്ഞിട്ട് തന്നെ വേണമെന്നുണ്ടോ? അല്ലാതെ തന്നെ ലയിച്ചുകൂടെ?
അല്ലാതെ ലയിക്കാം, പറയേണ്ട കാര്യമില്ല. ഇനി അദ്ദേഹം പറഞ്ഞാൽ തന്നെ ഞാൻ പറഞ്ഞത് അതിൻ്റെ ഇപ്പോഴത്തെ ഒരു ഘടന വെച്ചിട്ട് സാദിഖ് അലി തങ്ങൾക്കും മുസ്ലിം ലീഗിനും സ്വാധീനമുള്ളതല്ല ഇപ്പോഴത്തെ EK വിഭാഗം സമസ്ത മുശാവറ. ജിഫ്രി തങ്ങൾ, സയ്യിദ് ജിഫ്രി തങ്ങൾ നേതൃത്വം നൽകുന്ന സമസ്തയിൽ ഈ ഏറ്റവും ഒടുവിലുണ്ടായ ഒരു ഡെവലപ്മെൻറ്റിൽ കണ്ടത് 40-ൽ 39 പേരും ജിഫ്രി തങ്ങളുടെ കൂടെയാണ്. ഒരാൾ മാത്രമാണ് നദ്വി തങ്ങൾ. നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്.
ചർച്ച ചെയ്തു.
നദ്വി മാത്രമാണ്, ബഹാവുദ്ദീൻ നദ്വി മാത്രമാണ് ഈ EK സുന്നിക്ക് വേണ്ടി ഉള്ളത്. അങ്ങനെ വരുമ്പോൾ മാത്രമല്ല EK സുന്നിയുടെ കൂടെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയ ഡെവലപ്മെൻ്റ് ഉള്ളത് EK സുന്നിയുടെ കൂടെ ഉണ്ടായിരുന്ന മുസ്തഫൽ ഫൈസി, MP Mustafal Faizy എന്നൊരാളെ സമസ്ത മുശാവറയിൽ നിന്ന് ഈ ഇഷ്യൂവിൽ പുറത്താക്കിയിരുന്നു. ജിഫ്രി തങ്ങളും സാദിഖ് അലി തങ്ങളും തമ്മിലുള്ള EK വിഭാഗം സുന്നിയിലെ തർക്കത്തിൽ പാണക്കാട് തങ്ങളുടെ കൂടെ നിന്ന മുസ്തഫൽ ഫൈസിയെ പുറത്താക്കിയിരുന്നു. അദ്ദേഹം പ്രസ്താവന നടത്തിയത് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ അദ്ദേഹത്തെ തിരിച്ചെടുക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു അന്തരീക്ഷം വേറൊരു സാഹചര്യത്തിൽ കൂടിയാണ്. ഈ സ്റ്റേറ്റ്മെന്റിന് ഇപ്പോൾ വിലയുണ്ട്. എന്ത് സംഭവിക്കുന്നു നമുക്ക് നോക്കിക്കാണാം. സമസ്തയുടെ 100-ാം വാർഷികം നടക്കുകയാണ്. സമസ്ത 1926 ആണല്ലോ ഉണ്ടാകുന്നത്.
ആ 100-ാം വാർഷികത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞു.
അതെ, 100-ാം വാർഷികം ഇപ്പോൾ വരാൻ പോവുക. 100-ാം വാർഷികത്തിൽ വിപുലമായ ഏറ്റവും ഒടുവിലത്തെ അതിൻ്റെ ഗംഭീരമായൊരു സമാപന സമ്മേളനം തോന്നുന്നു കാസർഗോഡ് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ഒരു സ്വാഗത സംഘം രൂപീകരിച്ചു. അതിനെ ചൊല്ലി വീണ്ടും വിവാദമുണ്ടായി. സ്വാഗത സംഘത്തിൽ ഏത് വിഭാഗത്തിനാണ് മുൻതൂക്കം? അപ്പോൾ വന്നപ്പോൾ സമസ്ത വിഭാഗം ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ ജിഫ്രി തങ്ങൾ വിഭാഗം ഉണ്ടാക്കിയ സ്വാഗത സംഘമാണ്. അതിൽ ലീഗ് വിഭാഗത്തിന് കാര്യമായ പ്രാതിനിധ്യം കിട്ടിയില്ല. അതോടുകൂടി അത് വീണ്ടും ചർച്ചയായി അലസിപ്പിരിഞ്ഞു. പക്ഷേ രമ്യതയിൽ വന്നു. കുഞ്ഞാലിക്കുട്ടിയും ഒക്കെ മുൻകൈ എടുത്തിട്ട് ഒരു രമ്യത ഉണ്ടാക്കി. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ രണ്ട് വിഭാഗത്തിൽ നിന്നും ഇതിനും സ്വാധീനമുള്ള മട്ടിൽ, രണ്ട് കൂട്ടർക്കും സ്വീകാര്യമായ മട്ടിൽ ഒരു കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിയിൽ MC Mayinaji, league നേതാവ് MC Mayinaji chairman, K Moyinkutty എന്ന് പറയുന്ന ഒരു മോയിൻകുട്ടി മാഷ് ഈ സമസ്തയുടെ ഭാഗത്ത് നിന്ന് അദ്ദേഹം സെക്രട്ടറി കൺവീനർ. അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റി ഉണ്ടാക്കിയത് എന്തിനാണ്? രണ്ട് കൂട്ടരെയും കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാനാണ്. അത് ഉണ്ടാക്കിയതിൻ്റെ പിറ്റേന്ന് തന്നെ അതിനെ ചൊല്ലി കലഹമായി. ഹമീദ് ഫൈസി അമ്പലക്കടവ് ഇപ്പുറത്ത് സമസ്തയുടെ പക്ഷത്ത് നിൽക്കുന്നയാളും പ്രത്യക്ഷമായി തന്നെ ലീഗ് സമസ്തക്കെതിരായി നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങളെ ചെറുക്കുന്നയാളുമാണ്, പണ്ഡിതനാണ്. പഴയ പരേതനായ വലിയ സാത്വികനായ പണ്ഡിതനുണ്ടായിരുന്നു KT Manu Musliyar, അദ്ദേഹത്തിൻ്റെ മരുമോനാണ്. അപ്പോൾ അതേ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തി, ആരും തെറ്റിദ്ധരിക്കരുത്, ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടല്ലോ, കോർഡിനേഷൻ കമ്മിറ്റി വന്നതോടുകൂടി ലീഗ് വിഭാഗം സുന്നി സമസ്ത ആഘോഷിക്കാൻ തുടങ്ങി. കണ്ടില്ലേ, ഞങ്ങളുടെ നേതാവ് മായിനാജി ചെയർമാനായിട്ട് വന്നില്ലേ കോർഡിനേഷൻ കമ്മിറ്റിയുടെ. അപ്പോൾ ഹമീദ് ഫൈസിക്ക് പറയേണ്ടി വന്നു, ഇത് ഈ സമസ്തക്ക് മീതെയുള്ളൊരു കമ്മിറ്റിയല്ല, സമസ്ത സ്വാഗത സംഘം നേരത്തെ രൂപീകരിച്ചിട്ടുണ്ട്, സമസ്തയുടെ വാർഷികമാണ് നടക്കാൻ പോകുന്നത്, അത് സമസ്തയെ സഹായിക്കാനുള്ളൊരു കമ്മിറ്റിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, അതുകൊണ്ട് സമസ്തയുടെ മീതെയല്ല ഈ കമ്മിറ്റി, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കേണ്ടെന്ന് പറയും.
മാഷ് പറഞ്ഞു വന്നപ്പോൾ എനിക്ക് ഉണ്ടായ വേറെ രാഷ്ട്രീയ സംശയം, ഇത് രണ്ടും കൂടി ചേർന്ന് കഴിഞ്ഞാൽ മുസ്ലിം ലീഗിന് ശക്തി കിട്ടും എന്നല്ലേ അല്ലേ പാണക്കാട് തങ്ങന്മാര് കരുതുക അപ്പൊ അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ട് എന്നിപ്പോ നമ്മൾ ചാനലിൽ ചർച്ച ചെയ്യുന്നത് പിണറായി വിജയന്റെ ആരെങ്കിലുമൊക്കെ കണ്ടാലേ അതിന് വേണമെങ്കിൽ തുരങ്കം വെക്കാൻ
ഉദ്ദേശിക്കുന്നത് അങ്ങനെയാണ്. സാധ്യതയുണ്ട്, എല്ലാ സാധ്യതയുണ്ട്, തുരങ്കം വെക്കാനുള്ള എല്ലാ സാധ്യതയും. കാരണം ഇതിൽ എല്ലാ കാലത്തും ഇടതുപക്ഷത്തിന് ഗുണം ചെയ്ത, ഇടതുപക്ഷത്തിൻ്റെ സഹായത്തോടു കൂടി വളർന്നൊരു വിങ്ങാണ് AP വിഭാഗം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ AP വിഭാഗം പണ്ട് സ്വീകരിച്ച നിലപാടിലേക്കാണ് ഇപ്പോൾ ജിഫ്രി തങ്ങളുടെ നിലപാട് പോകുന്നത്. മുസ്ലിം ലീഗ് അല്ല പ്രധാനം, രാഷ്ട്രീയക്കാരുടെ ഏജന്റുമാരല്ല മതസംഘടന. അതിനെ അദ്ദേഹം വളരെ ബോൾഡായ ചില നിലപാട് ഇദ്ദേഹം എടുത്തു. അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണ്? ഈ സാദിഖ് അലി തങ്ങൾ എപ്പോഴാണ് സാദിഖ് അലി തങ്ങൾക്ക് ജിഫ്രി തങ്ങൾ അനഭിമതനാകുന്നത് എപ്പോഴാണെന്നറിയോ? അദ്ദേഹം ഷാർപ്പായൊരു കാര്യം പറഞ്ഞു. പാണക്കാട് തങ്ങളോട് ഞങ്ങൾക്ക് വിയോജിപ്പൊന്നുമില്ല, പക്ഷെ പാണക്കാട് സാദിഖ് അലി തങ്ങളെ സാധാരണഗതിയിൽ പാണക്കാട്ട് നിന്ന് ഒരാൾ
അതെ, ഈ മതപണ്ഡിതനല്ല.
അല്ല എന്ന് പറഞ്ഞു, സനദില്ല, അതായത് മതത്തിൽ ഏതെങ്കിലും ഡിഗ്രി ഉണ്ടോ എന്ന് ചോദിച്ചു. അതില്ലാത്ത ഒരാളെ സമസ്തയിൽ എടുക്കാൻ പറ്റില്ല. സമസ്തയുടെ സാധാരണ രീതിയിൽ പാണക്കാട്ട് നിന്ന് ഒരാളെ വൈസ് പ്രസിഡന്റാക്കി വെക്കാറുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ ഉമർലി ശിഹാബ് തങ്ങളൊക്കെ അങ്ങനെ വെച്ചിരുന്നു, ഹൈദരലി തങ്ങളൊക്കെ വെച്ചിരുന്നു. അപ്പോൾ അത് പറ്റില്ല എന്ന് പറഞ്ഞു. ആ ഒരു മുപ്പളമ തർക്കമുണ്ടല്ലോ, മതമറിയാവുന്നവൻ വേണം ഖാസിയാകാൻ. അപ്പോൾ പാണക്കാട് തങ്ങൾ നൂറുകണക്കിന് മഹല്ലുകളുടെ ഖാസിയാണ്, അത് ചോദ്യം ചെയ്യപ്പെട്ടു. ഇദ്ദേഹത്തിന് മതം അറിഞ്ഞൂടാ, മതത്തിലെ ഡിഗ്രി ഇല്ല, സനദില്ല എന്ന പ്രശ്നം വന്നു. അപ്പോൾ അപമാനിക്കപ്പെട്ട ഒരു തോന്നലുണ്ടായി. അതൊക്കെയാണ് ഇതിൻ്റെ കാരണം. ഇപ്പോൾ ഏതായാലും ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ഈ പറഞ്ഞതാണ്. ഇപ്പോൾ ജിഫ്രി തങ്ങൾ സ്വീകരിക്കുന്ന നിലപാട് പണ്ട് AP വിഭാഗം സ്വീകരിച്ച നിലപാടാണ്. ലീഗിൻ്റെ വിധേയന്മാരല്ല ഞങ്ങൾ. ഗവൺമെൻറ് ആര് ഭരിച്ചാലും ആ ഗവൺമെൻറ്റുകളോട് സമസ്ത നേരിട്ട് സംസാരിക്കും, ലീഗ് ഇടയിൽ വേണ്ട, മധ്യവർത്തികൾ വേണ്ട എന്നുള്ള നിലപാട് എടുത്തു. എന്ന് പറഞ്ഞാൽ മതസംഘടനകൾ പിണറായി വിജയൻ നന്നായി മുതലാക്കി. പിണറായി ഓർമ്മയില്ലേ, പിണറായി വിജയൻ സമസ്തയെ നേരിട്ട് യോഗത്തിന് വിളിച്ചു, ലീഗിനെ ചേർത്തല്ല വിളിച്ചത്.
അതെ അതെ, ഈ CPM-ന്റെ അകത്തെ ഈ മറ്റേ ഈ തർക്കത്തിൽ നിന്ന് മുതലെടുക്കാനായിട്ട് പാർട്ടിക്ക് വേണ്ടി നടക്കുന്നതൊക്കെ ജലീലാണ്.
കെ ടി ജലീലാണ് അതിൻ്റെയൊക്കെ ആയിരുന്നു. കെ ടി ജലീലിൻ്റെ വാക്കുകൾക്ക് ഇപ്പോൾ എന്തുമാത്രം വില കൊടുക്കുന്നു എന്ന് എനിക്കറിയില്ല.
അല്ല, പകരാരാ?
PT റഹീമാണ് ഇപ്പോൾ കുറച്ചുകൂടി അത് അദ്ദേഹം കുറച്ചുകൂടി പക്വമായി ഡീൽ ചെയ്യുന്നുണ്ട്.
അല്ലെങ്കിൽ
കെ ടി ജലീലിൻ്റെ പ്രസ്താവനകൾക്ക് ഇപ്പോൾ പിണറായിയുടെ ആ പക്കൽ സ്വാധീനമില്ലാതെ പോയി. പിണറായിയുടെ കയ്യിൽ സ്വാധീനമില്ലാത്തതുകൊണ്ടാണല്ലോ കെ ടി ജലീൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും.
ഇത്രയുമൊക്കെ ചർച്ച ചെയ്ത് വന്നപ്പോ ഈ തുരങ്കം വെക്കാനൊക്കെ സാധ്യതയുണ്ട് എന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്ത സ്ഥിതിക്ക് ലയനം ഉണ്ടാകില്ല എന്ന് വിശ്വസിക്കുന്നതല്ലേ ശരി?
തീർച്ചയായിട്ടും ലയനമൊന്നും സാധ്യമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നാമത്തെ കാര്യം, ലയിക്കണമെങ്കിൽ ആരാണ് ലയിക്കേണ്ടത്? രണ്ട് സമസ്തകളാണ് ലയിക്കേണ്ടത്. ഒരു സമസ്തയുടെ പ്രസിഡന്റ് ഒരു AP Abubakar മുസ്ലിയാരാണ് ഒരു നേതാവ്, ഇപ്പുറത്ത് ഒന്നിൻ്റെ ജിഫ്രി തങ്ങളാണ്. ലയിക്കണമെങ്കിൽ ജിഫ്രി തങ്ങളല്ലേ പത്രസമ്മേളനം നടത്തേണ്ടത്?
അതെ.
ജിഫ്രി തങ്ങളുടെ സമസ്തയിൽ ഇപ്പോൾ പാണക്കാട് തങ്ങൾക്ക് സ്വാധീനമില്ല,
അപ്പൊ ഇപ്പൊ സാദിഖ് അലി തങ്ങള് പങ്കുവച്ചത് അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹ പ്രകടനം മാത്രം
ആഗ്രഹം മാത്രമാണ്. മാത്രമല്ല ഒരു ചെറിയ മോഹം കൂടി, ഒരു താല്പര്യം അതിൻ്റെ പിന്നിലുണ്ടാവും. ഇപ്പൊ AP വിഭാഗം കൂടി വന്നാൽ മാത്രമേ EK വിഭാഗം സമസ്തയിൽ പാണക്കാട് തങ്ങൾക്ക് ഒരു സ്വാധീനമോ അപ്പർ ഹാൻഡോ കിട്ടാനിടയുള്ളൂ. കാരണം EK വിഭാഗം സമസ്തയേക്കാൾ കുറച്ചുകൂടി ബഹുമാനവും ആദരവും ഒക്കെ ഇപ്പോൾ സാദിഖ് അലി തങ്ങൾക്ക് കൊടുക്കുന്നത് അവരാണ്.
അവരാണ്.
AP വിഭാഗം സുന്നിയാണ്. അതൊന്ന് ഒന്നിപ്പിക്കാനുള്ളൊരു ശ്രമമായിരിക്കാം. പക്ഷേ അത് ഒന്നിപ്പിക്കാതിരിക്കാനുള്ള പണി അതിലേറെ സജീവമായിട്ട് നടക്കും. രണ്ട്, ഒന്നിക്കാൻ പാടില്ല എന്ന് ഒന്നിക്കണമെങ്കിൽ പോലും തീരുമാനിക്കേണ്ടത് ഇപ്പോൾ നിലവിലുള്ള സമസ്തയാണ്. അതിൽ പാണക്കാട് തങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ അതിനുള്ള സ്വാധീനം വളരെ വളരെ കുറവാണ്. പക്ഷേ ഇത് സംഭവിക്കാൻ പോകുന്നത് ഒരു കാര്യം കൂടിയാണ്. ഇലക്ഷൻ്റെ തൊട്ട് മുമ്പായി ഒന്നിക്കണമെന്നൊരു പ്രസ്താവനയെങ്കിലും ഇപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങൾ നടത്തിയില്ലെങ്കിൽ ഗുരുതരമായ ഭവിഷ്യത്താണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. സാർ, ഇതിൻ്റെ ഇടയിലൊരു വാർത്ത കണ്ടോയെന്ന് എനിക്കറിയില്ല. ഈ കഴിഞ്ഞ കോളേജ് യൂണിയൻ ഇലക്ഷനിൽ മുസ്ലിം ലീഗിൻ്റെ കയ്യിലുള്ള, മുസ്ലിം ലീഗ് കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയ മാനേജ്മെൻറ്റ് കോളേജുകളിൽ പലതിലും SFIക്ക് മുന്നേറ്റം ഉണ്ടായി. MSF തോറ്റു.
MSF തോറ്റു.
അത് കണ്ടിരുന്നില്ല വാർത്ത? അതൊക്കെ തന്നെ ഇതിൻ്റെ പ്രത്യാഘാതമാണ്. പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ അതിൻ്റെ തുടർച്ച സംഭവിക്കുമെന്ന് മുസ്ലിം ലീഗ് ഭയപ്പെടുന്നുണ്ട്. അതിൻ്റെ കൂടി ആമുഖമായിട്ടാകാം അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന. അതിൻ്റെ ബാക്കി റിസൾട്ട് എന്താണ്, പ്രത്യാഘാതം എന്താണ്, പ്രതിധ്വനികൾ എന്താണ് എന്ന് നമുക്ക് ഇനിയുള്ള ദിവസങ്ങൾ കണ്ട്
മാത്രമല്ല, മുസ്ലിം ലീഗ് ഈ ഒരു പരുവത്തിൽ ഭരണമില്ലാതെ തന്നെ നിൽക്കണം എന്നുള്ളത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് നിർബന്ധവുമായിരിക്കും.
നിർബന്ധമാണ്, തീർച്ചയായിട്ടും ആണ്. അത് അവർ ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഇനി എന്താണ് ഈ സ്റ്റേറ്റ്മെൻറ്റ് ബാക്കി നമുക്ക് കാണാം. ഇന്നിപ്പോൾ തങ്ങളുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വെച്ചാണല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത്. തുടർച്ചയായിട്ട് ബാക്കി ഇനി അതിൻ്റെ പ്രതികരണങ്ങൾ വരട്ടെ.
മോഹിനലി തങ്ങളെ മൈരാന്ന് വിളിച്ച പാർട്ടിയും, പൂക്കോയ തങ്ങളെ പാവാട തങ്ങളെന്ന് വിളിച്ച പാർട്ടിയും, ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പാപ്പാനെ ജൂദാസാന്ന് വിളിച്ച പാർട്ടിയും, പണ്ഡിതന്മാരെ കോലം കൊണ്ടുപോയി കത്തിച്ച പാർട്ടി, ഇങ്ങനൊക്കെ തകരാതെ പോയ പാർട്ടിയാണ്. പള്ളി കയറിയിട്ട് കട്ടോടത്തോളം മുഴുവൻ ഇന്ത്യൻ യൂണിയൻ തെമ്മാടി മുനാഫിക്ക് ലീഗും കൂടി കൂട്ടിയെ ചേർത്താ പറഞ്ഞോളൂ. ഓക്കെ, ടൈമില്ല, അതുകൊണ്ടാണ് പെട്ടെന്ന് പറഞ്ഞു കേട്ടോ. എന്നോട് ഒരുപാട് പറയാനുണ്ട്. പൂക്കോയ തങ്ങളെ പാവാട തങ്ങളെ എന്നൊരു കാലത്ത് ലീഗുകാർ വിളിച്ചത്. ബാഫക്കി തങ്ങൾ ഉപ്പാപ്പാക്ക് പന്നിമാംസം വിളമ്പുന്ന കാർട്ടൂൺ വരച്ച് എന്റെ വീട്ടിൽ ചുമരിന്റെ മുകളിലെല്ലാം വരച്ചത് ചന്ദ്രിക പേപ്പറിൽ മുസ്ലിം ലീഗിന്റെ മുന്തിയ പാത്രമാണെന്ന് കൊണ്ടു നടക്കണതുണ്ട് അല്ലേ? പട്ടിക്കാട് ജാമിയാനൂരിൽ നിന്ന് അതെ EK ഉസ്താദിനെ പുറത്താക്കി ലീഗുകാരൊക്കെ കൂടി. എന്റെ വീട്ടിൽ നിന്നല്ല പുറത്താക്കിയത്. ജിഫ്രി തങ്ങളെ ജൂദാസാന്ന് വിളിച്ചു. എന്റെ വീട്ടിലുള്ളവരെ പോയിട്ടല്ല വിളിച്ചത്. ജിഫ്രി തങ്ങളെ അറിയാ, ജൂദാസാന്നാ വിളിച്ചത്. എന്റെ വീട്ടിലല്ല വിളിച്ചതെന്ന്.
ഏതാടോ സമുദായം എന്ന് പറഞ്ഞത്? UA ബീരാനാണ് കള്ള് കച്ചവടം എംബസിയിൽ പാസ്സാക്കിയത്. ലോട്ടറി കച്ചവടം പാസ്സാക്കിയ ആള് CH. ബാങ്കിലേക്ക് പെണ്ണുങ്ങളെ നോമിനിയായി നിയമിച്ചത് മുസ്ലിം ലീഗാ. പെണ്ണുങ്ങളെ പൊതുരംഗത്തിറക്കൽ ഇസ്ലാമിന്റെ ഷറ. അതില്ലാതെ എന്ത് സമുദായടോ? ഈ സമുദായത്തെ പറഞ്ഞാടോ വഖഫ് സ്വത്ത് കക്കല്? ഈ സമുദായത്തെ പറഞ്ഞാടോ പിന്നെ പിരിവ് നടത്തിയാട്ട് ഫണ്ട് ശേഖരിച്ചാട്ട് മുക്കല്? ഈ സമുദായത്തിൽ പറഞ്ഞാടോ കള്ളു കച്ചവടം? ഈ സമയത്ത് പറഞ്ഞ MDM ലഹരി മരുന്നുകളും പാണക്കാട് ശിഹാബ് തങ്ങളെ വേനിൽ കയറ്റി സെയിൽ നടത്തല്? ഇതൊക്കെ നുണയാണ്, പച്ചയിലുള്ള സത്യല്ലേ? ജനങ്ങളിൽ തട്ടിപ്പാക്കി പല ഗുജറാത്ത് ഫണ്ട് മറ്റ് ഫണ്ടുകൾ പിരിച്ചിട്ട് മുക്കല്, അത് ഈ സമുദായത്തിൽ പറഞ്ഞാടോ? സമുദായം പറഞ്ഞ സമുദായം നാറ്റിക്കാനുള്ള ഒരു പാർട്ടിയാണ് വഹാബി ലീഗ്. അത് ശരിയാ. ഇനി വരുന്ന ഇലക്ഷനിൽ ഈ വഹാബി ലീഗ് തോറ്റുവാരും, അതുറപ്പാണ്. കാരണം കുറെയൊക്കെ അക്കലുള്ള ചെറുപ്പക്കാരിപ്പുണ്ട്, ബുദ്ധിയുള്ള ചെറുപ്പക്കാരുണ്ട്. നിങ്ങളെ ഈ തമ്മാടിത്തം കണ്ടുകൊണ്ട് ആൾക്കാർ പണ്ട് നിങ്ങൾ എന്ത് ചെയ്താലും ആളറിയില്ല, സോഷ്യൽ മീഡിയ ഇല്ലാത്തോണ്ട്. ആളുകൾക്ക് എത്ര മുന്നേ ശിഹാബ് തങ്ങളൊക്കെ മുന്നേ, ശിഹാബ് തങ്ങളെ കാലത്തല്ല, അതിന്റെ മുന്നേ പാണക്കാട് തങ്ങളെ തച്ച് പാലക്കാട് വെച്ച് തച്ച് എന്ന് പറഞ്ഞിട്ട് ഒരു പാർലമെന്റ് ഇലക്ഷന്റെ മുന്നേ അതിൽ മഞ്ചേരി ഇലക്ഷനിൽ നിൽക്കുന്ന സേട്ടുവിന്റെ ഭൂരിപക്ഷത്തിൽ നിന്നാ 5 ലക്ഷം ഭൂരിപക്ഷമായിരുന്നു കിട്ടിയിരുന്നത്. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. അതൊക്കെ അസ്തമിച്ച മക്കളെ, ഇന്ന് വിദ്യാഭ്യാസം ഇവരുള്ള ആണും പെണ്ണും ഉണ്ട്. നിങ്ങളെ തമ്മാടിത്തരും നിങ്ങൾ ഫണ്ട് വെക്കുന്നത് വഖഫ് സ്വത്ത് വെക്കുന്നത് ഇവർ കാണുന്നുണ്ട് കേട്ടാ. ആ ഓർമ്മ നല്ലതാ. നിങ്ങളെ വിചാരം നിങ്ങൾ കണ്ണ് പൂട്ടി വെച്ചാൽ ഇരുട്ടാണ് എന്നുള്ളതല്ലേ? അത് കഴിഞ്ഞു പോയി. എന്ത് നന്മയോടോ മുസ്ലിങ്ങൾക്ക് ലീഗ് ചെയ്യുന്നത്? പിന്നെ അയാൾ കുറച്ച് ചൂടായെങ്കിൽ എന്താ അത്ഭുതപ്പെടാനുള്ളത്? തമ്മാടിത്തല്ലാതെ എന്ത് ഹൈറാടോ ലീഗിന്റെ കയ്യിലുള്ളത്? മുസ്ലിങ്ങൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട് ലീഗ്? മുസ്ലിങ്ങൾക്ക് ദ്രോഹമല്ലാതെ എന്തെങ്കിലും ഹൈർ ലീഗ് ചെയ്തിട്ടുണ്ടോ? എന്നിട്ട് പറഞ്ഞു ലീഗ് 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 പറഞ്ഞാൽ മുനാഫിക് ലീഗാടോ, ശരിയാ ലീഗല്ല, മുനാഫിക് ലീഗ്.
നല്ല മനുഷ്യന്മാരാക്കട്ടെ. ആദ്യം എന്റെ ഇന്ത്യൻ യൂണിയൻ മുനാഫിക് ലീഗ് എന്ന തെമ്മാടി ലീഗിനെ ആ തെമ്മാടികളെ നന്നാക്കാൻ വേണ്ടി വരക്കടോ.
രണ്ടക്ഷരം അറബിയിൽ എഴുതി കൊടുത്തിട്ട് വായിക്കാനാ അത് ഫർജി എന്ന് പറഞ്ഞ ആ ചെങ്ങായിനെ പോയി നേരാക്കണം. ഫർജി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം എന്ന് പറഞ്ഞടിക്ക. എന്നിട്ട് ആ ഞങ്ങളെ നേരാക്കാൻ പറഞ്ഞ ആദ്യം നിങ്ങളെ നേതൃത്വം തലപ്പത്തിരിക്കണ ആളുകൾ നേരാക്കിയിട്ടുണ്ട്. വരുന്നിട്ട് നാട്ടുകാരെ നേരാക്കാൻ വന്നാൽ മതി. എല്ലാം വണ്ടി വിട്. നിങ്ങളങ്ങനെ നാട്ടുകാരെ നേരാക്കാൻ അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ നേരാക്കാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളതെന്ന് ചോദിക്കണത്? ഒരു രണ്ടക്ഷരം എഴുതി കൊടുത്തിട്ട് അറബിയിൽ എഴുതി കൊടുത്തിട്ട് അവിടെ ഫർജി എന്ന് പറഞ്ഞു. ഫർജി എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താന്ന് പറഞ്ഞടിക്ക. അങ്ങനെ മണക്കാട് പോയി ചോദിച്ചു നോക്ക്.
പാണക്കാട് എന്ന് പറയുന്നത് എനിക്കിത് മനസ്സിലാകുന്നില്ല. ഈ പാണക്കാട് ഏത് സയ്യിദിനാണ് ഇപ്പൊ നിലവിലുള്ള നമ്മൾ പിൻപറ്റേണ്ടത്? ഓ അബ്ദുള്ള പറഞ്ഞ സയ്യിദിനാണോ നമ്മൾ പിൻപറ്റേണ്ടത്? അല്ല വീഡിയോ കോൾ ചെയ്ത ആ സയ്യിദിനാണോ? അല്ലെങ്കിൽ അറിവില്ലാത്ത സയ്യിദിനാണോ? ഏത് സയ്യിദിനാണ് നമ്മളിപ്പം പിൻപറ്റേണ്ടത്? അതൊന്നും കൂടി നിങ്ങൾ പറഞ്ഞു തരണം. പിന്നെ വേറൊരുത്തന് ബിസിനസ്സുകാരനാണ്, ഓന് ഫിത്നയായിട്ട് നടക്കുന്ന ഒരുത്തനാണ്. ഏത് സയ്യിദിനാന്നുള്ളതും കൂടി ഒന്ന് പറഞ്ഞു തരുന്നത് നല്ലതാണ്. പിന്നെ പാരമ്പര്യ സമസ്തക്കാർ മുഷാവറിന്റെ ഒപ്പരം നിൽക്കൂ. അപ്പൊ പാണക്കാട്ടുകാർ സമസ്തക്കെതിരല്ലേ? പാണക്കാട്ടുകാർ സമസ്തക്കെതിരായത് കൊണ്ടാണല്ലോ സമസ്ത മുഷാവറ എടുത്ത തീരുമാനത്തിനൊപ്പം നിൽക്കാൻ കഴിയാത്തത്. ഒരു സംഘടന എന്ന് പറഞ്ഞാൽ ആ സംഘടന മുഷാവറായിരിക്കും. അതായത് ഒരു ഏത് സംഘടനയും പ്രഥമ ബോഡി, ആ ബോഡിന്റെ ഒപ്പം നിൽക്കാൻ കഴിയാത്തത് സമസ്തക്കാരല്ല.
ഈ മൂരികളെ സ്വഭാവം പോലെ പുറത്ത് പറഞ്ഞ് സന്തോഷായി, വളരെ റാഹത്തായി. ഇതന്നെയാണ് അവരെ ഞമ്മക്കൊക്കെ എന്ന് പറഞ്ഞെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഒരു ദീനി പ്രസ്ഥാനമാണ്, അതായത് ഒരു ഇലാഹിയായ പ്രസ്ഥാനമാണ്. നമ്മളെ ദീനിനെ കാക്കുകയും നമ്മളെ നാട്ടിലുള്ള ഓരോരോ കുട്ടികൾക്കും ഫാത്തിഹ ഓതാനും നിസ്കരിക്കാനും പഠിപ്പിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ കൂടെ നിൽക്കലൊരു ഇസ്സത്താണ്. അതല്ലാതെ ലീഗ് ഒന്നാം സ്ഥാനം കൊടുത്ത് ലീഗുകാരനായതുകൊണ്ട് ഞാനൊരു EK സമസ്തക്കാരനായി എന്ന് പറയുന്ന പച്ച മണ്ടത്തരം. അത് അവരവരുടെ സ്വഭാവം കറക്റ്റ് അവരിൽ നിന്ന് വന്നതുകൊണ്ട് വളരെ റാഹത്തുണ്ട്, സന്തോഷമുണ്ട്. മക്കളെ, നിങ്ങൾ പോയിക്കോളി. നിങ്ങൾ ലീഗ് ഉണ്ടാക്കാൻ സമസ്തന്റെ കൂടെ നിൽക്കണ്ട. ലീഗ് ഉണ്ടാക്കാൻ സമസ്തന്റെ കൂടെ നിന്ന് പിന്നെ ഞങ്ങൾ ലീഗ് അങ്ങനെ വളർത്തുകയും വേണ്ട. സമസ്ത കേരള ഒരു സ്വതന്ത്രമായ ചിന്താഗതിയുമായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയോടും ഒരു പിന്നെ പിന്നെ വിധേയത്വവും ഇല്ലാതെ എല്ലാവരോടും സമദൂരം കാണിക്കുന്ന ഒരു സംഘടനയാണ് സമസ്ത കേരള ജമിയത്തുള്ള. വ്യക്തികൾക്ക് രാഷ്ട്രീയമാവാം, സംഘടനയ്ക്ക് രാഷ്ട്രീയമല്ല. അതാണ് സമസ്തന്റെ മുദ്രാവാക്യം. മനസ്സിലാക്കിയോളൂ നിങ്ങൾ. നിങ്ങൾ പൊട്ടന്മാരടിക്കല്ലേ മക്കളെ. ഹൈ, നിങ്ങളെ ആ തനി സ്വഭാവം നിങ്ങൾ പുറത്തെടുത്തതിൽ വളരെ സന്തോഷമുണ്ട്. എന്താ ആ ലീഗിന്റെ ഒരു അവസ്ഥ എന്താണ് അതൊന്ന് പറഞ്ഞ് കിള്ള കള്ളന്മാര് മുഴുവനും ലീഗിലാണ് ഇപ്പം ചേക്കേറി കൂടിയത്.
ഈ പോസ്റ്റ് വളരെ സത്യമാണ്. ലീഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സമസ്തക്കാരായ ആൾക്കാരാണ് ഈ കച്ചരി നായാട്ടൊക്കെ ഉണ്ടാക്കുന്നത്. ഓല് ലീഗ് ഉണ്ടാക്കാൻ വേണ്ടി സമസ്തൻ്റെ കൂടെ അങ്ങനെ മൂട്ടിലിങ്ങനെ നിന്നതാണ്. അപ്പോൾ ഓല് വിചാരിച്ചെടുത്ത് കാര്യം നടക്കണില്ല എന്ന് കണ്ടപ്പോൾ ഓല് പണ്ഡിതന്മാരെ തെറി പറയാൻ തുടങ്ങി. പാണക്കാട്ടെ സ്നേഹം കാട്ടൽ തുടങ്ങി, പാണക്കാട്ടെ ആരാധകരായി മാറൽ തുടങ്ങി. മറ്റുള്ളവർ കമ്മ്യൂണിസ്റ്റ് ചാപ്പുകുത്തലും തുടങ്ങി. മറ്റുള്ള സജരകളെ മുഴുവൻ കമ്മ്യൂണിസ്റ്റുമാക്കി. ഇതാണ് നമ്മൾ പറയുന്നുള്ളൂ. ലീഗിന് വേണ്ടി സമസ്തയിൽ നിൽക്കുന്ന ആളുകളെ നമുക്ക് വേണ്ടാന്ന്. സമസ്തക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, സമസ്തക്ക് വേണ്ടി ജീവിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയായി മുസ്ലിം ലീഗിനെ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന സജറകൾ, അതാണ് യഥാർത്ഥ സമസ്തക്കാരൻ. അതാവണം, അങ്ങനെ ആവണം സമസ്തക്കാരൻ.
ദാറുൽഹുദനോടും പട്ടിക്കാട് ജാമിയാനൂരിയോടൊക്കെ മുഹബത്ത് പോയത് എനിക്ക് മുജാഹിദ് പിന്നെ പിളർന്നപ്പോ അതിനെ ഒന്നിപ്പിക്കാൻ ബാധ്യതല്ല. ഏറ്റവും വലിയ സംഘം എൻ്റെ വിഷമം പിന്നെ മുജാഹിദ് 4 വിഭാഗമായപ്പോ പിന്നെ അതിനല്ലായിരുന്നോ? നിങ്ങളൊക്കെ സമസ്തന്റെ കാര്യം പറയാനാരാ, ദാറുൽഹുദന്റെ കാര്യം പറയാനാരാ, പട്ടിക്കാട് ജാമിയന്റെ കാര്യം പറയാൻ? നിങ്ങളൊക്കെ തനി വഹാബികളല്ലേ, വഹാബി ലീഗുകാരല്ലേ? പിന്നെ നിങ്ങളെന്തിനാ ഇതിന് ശബ്ദിക്കുന്നത്? നിങ്ങൾ നിങ്ങളെ പണിയെടുത്തോളി, നിങ്ങൾ ലീഗ് ഉണ്ടാക്കാൻ പോയിക്കോളി. ലീഗിന് എന്താ കിട്ടുമോ നോക്കി. ലീഗ് ഇപ്പൊ 10 കൊല്ലായില്ലേ അധികാരമില്ലാണ്ട് അതിന്റെ പിരാന്താണ്, പിരാന്ത് മൂത്തി പിരാന്താണ് ഇപ്പൊ ലീഗിന് അധികാരം കിട്ടായിട്ട്. ഇനിയും കിട്ടൂലടോ, മുണ്ടാണ്ടാടെ കുത്തിരുന്നോളി, ഇനിയും കിട്ടൂല. ഇനിയും 10 കൊല്ലോടി ആളെ 5 കൊല്ലോടി ആളാണെങ്കിൽ ഒതുങ്ങിയ മൂലയിലിടാൻ പോയി കുത്തിരുന്നോളി ലീഗുകാരെ.
നിങ്ങൾക്ക് കുരു പൊട്ടിയിട്ടൊന്നും കാര്യമില്ല. നിങ്ങളെ ജയിപ്പിച്ചിരിക്കുകയാണെങ്കിലേ നിങ്ങളിപ്പം മുണ്ടാക്കണത് നോക്കണ്ട. തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ നിങ്ങൾ അങ്ങനെ തന്നെ കുറുക്കന്മാരെ മാതിരി നിങ്ങൾ മുണ്ടാതെക്കും. അത് കഴിഞ്ഞാൽ ഞങ്ങൾ പറയും സമസ്തയിലുള്ളവരൊക്കെ കള്ളന്മാരാണ്, സമസ്ത മുഷാവറ കള്ളത്തരാണ്, ജിഫ്രി തങ്ങള് മറ്റേ സഖാവാണ്, ജൂദാസാണ്. ഈ വിധിയുള്ള പല ആളുകളും ഓപ്പണായി പറഞ്ഞതല്ലേ. ഇപ്പം മുണ്ടാതെ നിൽക്കണത് നോക്കണോ? പല ആളുകളും തെരഞ്ഞെടുപ്പ് ഇങ്ങോട്ട് വരുമ്പോ ആ ഒരു മാസം ഇങ്ങോട്ടാവുമ്പോ മുണ്ടാതെ കുത്തും, എന്തെടുത്ത് കുത്തിയാലും മുണ്ടൂല. എന്നിട്ടായി കഴിഞ്ഞാ പിന്നെ ആ 4.5 കൊല്ലം സുന്നി വഹാബിസം വളർത്തും ചെയ്യുക, സുന്നിനെ തകർക്കും ചെയ്യുക. എന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായിക്കണം മക്കളെ. ഇതൊക്കെ മറികടക്കണം നിങ്ങള് കേട്ടോ. ആ തീട്ട പരിപാടിയും തരികിടൊന്നും നടക്കൂല, അത് നിങ്ങൾ മനസ്സിലാക്കിക്കോണ്ടി. ആ തരികിട പരിപാടിയും തീട്ട പരിപാടിയൊക്കെ നിർത്തിയാണ്ടേ നിങ്ങള് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയതേ വഹാബിസം വളർത്താനല്ല, സുന്നത്ത് ജമാഅത്ത് വളർത്താനല്ല. അത് ജനാധിപത്യ രാജ്യത്ത് ജനങ്ങൾക്ക് ന്യൂനപക്ഷങ്ങൾക്ക് അവകാശങ്ങൾ നേടിക്കൊടുക്കാനാണെന്നുള്ള അയക്കൂടി നടക്കി. അല്ലാതെ സാജിന്റെ മാതിരി ഖുർആൻ ഓതിയിട്ടും സലാമിന്റെ മാതിരി ഖുർആൻ വിശദീകരിച്ചിട്ടും സുന്നികളെ കുത്തിയിട്ടും നടന്നാലേ ഏസം പണി ഉണ്ടാവും തെരഞ്ഞെടുപ്പാണ് മറികടക്കാൻ കേട്ടോ.
നിങ്ങൾ നോക്കി, മറ്റേ ഇപ്പൊ എന്തൊക്കെ ഇനി തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേനും ഇങ്ങോട്ട് വണ്ടി എടുക്കണ്, ഇറങ്ങണ്, ആളെ കൊണ്ടുവരണേ, വോട്ട് ചെയ്യിപ്പിച്ചണേ, വോട്ട് ചോദിച്ചാൻ പോണ്. ഇനി വെള്ളയും പള്ളി ഇട്ടാണ് നിങ്ങളാണ്ട് ഇറങ്ങിക്കൂടി, നിങ്ങളാണ്ട് പണിയെടുത്താണ് നിങ്ങളാണ്ട് ജയിച്ചുകൂടി കേട്ടോ. വെള്ളയും പള്ളി ഇട്ടാണ് ഇങ്ങനെ കുത്തിറക്കുക, എന്നിട്ട് AP ഇക്കും പറഞ്ഞ് തമ്മ് തല്ലിച്ച, എന്നിട്ട് ഞങ്ങളതിനും വേണ്ടി നിങ്ങൾക്കും വേണ്ടി വോട്ടിനെ ചോദിച്ചാനും വേണ്ടി ഇറങ്ങുക. തല്ലേന് പരിപാടി, കാര്യമായിട്ട് തല്ലേന് പരിപാടി. രണ്ട് മുട്ടനാടിനെ തമ്മ് കുത്തിച്ചാണ്ട് ചെന്നായ ചോര കുടിച്ചും ചെയ്യാം. അങ്ങോട്ട് കുടിച്ചതിൻ്റെ ശേഷം സുന്നി പണ്ഡിതന്മാരെ മൊത്തത്തിൽ വഹാബിൻ്റെ ഒപ്പം കൂടിയാണ്ട് കുറ്റം പറയാ, ഇസ്ലാമിൻ്റെ നിയമങ്ങൾ മാറ്റിമറിച്ചുക, ചാനൽ ചർച്ചകളിൽ ഇരുന്നാണ്ട് ഇസ്ലാമിനെ അവഹേളിക്കുക, ഇതൊക്കെ തല്ലേന് പണി. നീ വെള്ളിയും പള്ളി ഇട്ടാണ്ട് പണിക്കിറങ്ങി, എന്നിട്ട് പണിയെടുത്താണ്ട് ജനങ്ങളോട് വികസനമൊക്കെ പറഞ്ഞാണ്ട് വോട്ട് ചോദിക്കുക. അപ്പം നിങ്ങൾ ജയിച്ചു, അങ്ങനെ നിങ്ങൾ ജയിച്ചോളി, അതിന് ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. ഞങ്ങളാതുണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾ ഇനി ജയിച്ചൂല. ഏത് ഔദാര്യത്തിൻ വോട്ടുകളൊന്നും ഇക്കുറി നിങ്ങൾ നേടൂല, കേട്ടില്ല? ആ വോട്ട് നിങ്ങൾ എന്തായാലും ഇക്കുറി നേടൂല. അത് നിങ്ങൾ മനസ്സിലാക്കി വെച്ചോണ്ട് ഇത് നിങ്ങൾക്കുള്ള ഒരു ഗിഫ്റ്റായിട്ട് നിങ്ങൾ സ്വീകരിക്കണം കേട്ടോ. 1000 ഷജറകൾ ഉള്ളൊരു നാട്ടിൽ ലീഗിന് 1000 പടയണി ഷജറക്കുള്ളൊരു നാട്ടിൽ നിങ്ങൾ നാലാള്, ഔദാര്യത്തിൻ വോട്ടുകളൊന്നും ഇക്കുറി നിങ്ങൾ നേടൂല, പടച്ചോനും പൊറുക്കൂല, നാട്ടാരും മറക്കൂല. ആ കളിയൊന്നും നടക്കൂല. പണിയെടുക്കുക, വെള്ളിയും പള്ളിയിട്ട് കുട്ടി നേതാക്കളാന്ന് പറഞ്ഞ് നടന്നാ പോരാ, പണിയെടുക്കാണ്ട് ഇറങ്ങി. അങ്ങോട്ട് ഇറങ്ങിയാണ്ട് വീട്ടിൽ കൂടിയൊക്കെ കയറിയാണ്ട് ഞങ്ങൾ ഇന്ന സേവനമൊക്കെ പഞ്ചായത്ത് ചെയ്തേക്കണ്, ഇന്ന സേവനമൊക്കെ വാർഡ് ചെയ്തേക്കണ്, ഞങ്ങൾ ജയിപ്പിച്ചാൽ ഞങ്ങൾ ഇന്നതൊക്കെ ചെയ്യുമെന്ന് പറയും. അല്ലാതെ മുജാഹിദും സുന്നിയും തമ്മു കുത്തിച്ച, AP ഇക്കും തമ്മു കുത്തിച്ച, എന്നിട്ട് വെള്ളിയും വെള്ളിയിട്ട് ജയിച്ചതിൻ്റെ ശേഷം ചാനൽ ചർച്ചയിലിരുന്ന് പണ്ഡിതന്മാരെ തെറി പറയുക, സുന്നത്ത് ജമാഅത്തിനെ തെറി പറയുക, എന്നിട്ട് മഹല്ലിൽ ഫിത്തന ഉണ്ടാക്കുക, മൂല്യന്മാരെ തച്ച് പുറത്താക്കുക, വലിയ വലിയ ജിഫ്രിത്തങ്ങളെ മായത്തെ ആളുകളെ സഖാവ് എന്ന് വിളിക്കുക, ജൂദാസ് എന്ന് വിളിക്കുക, ഇതൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുക നിങ്ങള്. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഞങ്ങൾ നിങ്ങൾക്കും വേണ്ടിയിട്ട് വോട്ട് ചെയ്യിച്ചാൻ ഇറങ്ങും ചെയ്യാം. ആ പരിപാടി ഞങ്ങൾ നിർത്തിവെച്ചാണ്. നിങ്ങൾ പരിശ്രമിച്ചിട്ട് നിങ്ങൾ ജയിച്ചോളി. നിങ്ങൾ ജയിച്ചാലും ഞങ്ങൾക്കൊരലക്കിയില്ല, നിങ്ങൾ തോറ്റാലും ഞങ്ങൾക്കൊരലക്കിയില്ല കേട്ടോ. അതാണ് നിലപാട്. അത് മനസ്സിലാക്കി വെച്ചോളി വൈങ്ങൾ കേട്ടോ. നിങ്ങൾ ആ തീട്ടവളൊക്കെ ഒഴിവാക്കിയാണ്. മറ്റേത് വണ്ടി വണ്ടി എടുക്കുക, ഇറങ്ങുക, ആൾക്കാരെ കൊണ്ടുവരിക. നമ്മൾ എന്നിട്ടോ ബൂത്തിന് ഓരോ ബൂത്തിനും മുസ്ലിം ലീഗിന്റെ കമ്മിറ്റി 25,000 ഉറുപ്പ്യ കൊടുത്താൽ അതൊക്കെ അതിന്റെ നേതാക്കളും അത് കൊണ്ടു നടക്കുന്ന ആളുകളും കീശയിലിടും. എന്നിട്ട് നമ്മളെ മാതിരത്തെ ആളുകൾ വണ്ടിയിൽ എണ്ണ അടിച്ചാലും നമ്മൾ തന്നെ, ആളെ കൊണ്ടുവരലും നമ്മൾ തന്നെ, നാസ്ത മേടിച്ചു കൊടുക്കലും നമ്മൾ തന്നെ, ഒക്കെ ഫ്രീ. ആ കായോടെ അത് അതിന്റെ ആൾക്കാർ 4-5 ആൾക്കാർ കീസിയിട്ട് പോക്കറ്റിട്ട് പോയി. അതെല്ലാം സ്ഥിരമായിട്ട് നടക്കല്. ഞാൻ കിട്ടിയ കായൊക്കെ ഇറക്കിയിട്ട് ജനങ്ങളെ അടുത്തൊക്കെ പോയിട്ട് നിങ്ങൾ നാട്ടിൽ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ നിങ്ങൾ ജയിച്ചോളി, നമുക്കൊരു വിഷയവുമില്ല കേട്ടോ. അല്ലാതെ ഔദാര്യത്തിന് വോട്ട് ഇക്കുറി കിട്ടും നിങ്ങൾ വിചാരിച്ചണ്ട. സുന്നികളെ താറടിക്കാനും വേണ്ടി നിങ്ങളെ ജയിപ്പിച്ചു എന്നിട്ട് നിങ്ങൾ വിചാരിക്കും വേണ്ട. അത് മനസ്സിലാക്കിയാൽ മതി, അത്രേ പറയണുള്ളൂ കേട്ടോ. ഞാൻ അതിൻ്റെ മേലേക്ക് നിങ്ങൾ വഹാബികളും മറ്റേ മറ്റേ ഉദവികളും മറ്റേ വാഫികളും മറ്റേ ലീഗുകാരും എല്ലാവരും കൂടി കൂടി നിങ്ങൾ ജയിച്ചാലോ? നിങ്ങൾക്കാണ് ജയിച്ചും ചെയ്യാം, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. ഞങ്ങൾ ജയിപ്പിച്ചെന്നും പറയാൻ പറ്റുന്നില്ല, തോൽപ്പിച്ചെന്നും പറയാൻ പറ്റുന്നില്ല. മുട്ടനാടിന് നമുക്ക് കുത്തിച്ച് മണ്ണാർക്കാട് ജയിച്ച മാതിരി എല്ലാ തെരഞ്ഞെടുപ്പും വരുമ്പോൾ സുന്നിയും സുന്നിയും പറഞ്ഞാണ്ട് ജയിച്ചാൽ നിങ്ങളായിട്ട് വിചാരിച്ചും വേണ്ട, നടക്കൂല കേട്ടോ. അതാ പറയാനുള്ളത്. ഓക്കെ.